സാധാരണ ലോക നേതാക്കൾ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ ഒരു എക്സ്റ്റെൻഡഡ് പീരീഡ് ഓഫ് ടൈം നമ്മുടെ നാട്ടിൽ കുറച്ച് ദിവസം, ഒന്നോ രണ്ടോ ദിവസം ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ UAE പ്രസിഡന്റായിട്ടുള്ള Sheikh Mohammed bin Zayed Al Nahyan കഴിഞ്ഞ ദിവസം ഇന്ത്യ സന്ദർശിച്ചു. വെറും 3 മണിക്കൂർ മാത്രമായിരുന്നു അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രി മോദിയായിട്ട് കൂടിക്കാഴ്ചയൊക്കെ നടത്തിയത്. അതായത് ന്യൂഡൽഹിയിലെ 4:20 കൂടിയിട്ട് വിമാനം ഇറങ്ങുന്നു, പിന്നീട് 7 മണിയോടുകൂടി അദ്ദേഹം തിരിച്ച് കയറി പോകുന്നൊരു അവസ്ഥയായിരുന്നു. എന്തായിരുന്നു ഇത്തരത്തിലൊരു വളരെ ചെറിയൊരു ഡ്യൂറേഷനിൽ കണ്ടിട്ട് മടങ്ങുക എന്ന് പറയുന്ന ഒരു തീരുമാനത്തിന് പിന്നിൽ? ഇതിപ്പം വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. പ്രത്യേകിച്ചും അതിൻ്റെ ഒരു ഡ്യൂറേഷനും അതേപോലെ തന്നെ ആ ടൈമിംഗ് ഒക്കെ അനുസരിച്ചിട്ട് ഒന്ന് വിശദമാക്കാമോ?
UAEയുടെ പ്രസിഡന്റ് ആയതിനു ശേഷം ഈ 2022 Sheikh Mohammed bin Zayed Al Nahyan, അതായത് അൽ നഹ്യാൻ ഗോത്രത്തിൽപ്പെട്ട സയ്യിദിന്റെ മകനായ ഷെയ്ഖ് മുഹമ്മദ്, അദ്ദേഹം അറബികളുടെ പേരുകൾ അങ്ങനെയാണ്, അവരുടെ ഗോത്രത്തിന്റെ പേര് കാണും, അവരുടെ അച്ഛന്റെ പേര് കാണും, പിന്നെ അവരുടെ പേര് കാണും. അതായത് ജാതി പേര്, അച്ഛന്റെ പേര്, സ്വന്തം പേര്, ഇങ്ങനെയാണ്. ഇങ്ങനെ നമുക്ക് MALAYALATHIL ലളിതമായിട്ട് പറയാം. അദ്ദേഹം അടിയന്തിരമായിട്ട് ഡൽഹിയിലെത്തി. എനിക്ക് തോന്നുന്നില്ല ഇത് നേരത്തെ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വിസിറ്റ് പ്ലാൻ ചെയ്തതായിട്ട് പോലും ഞാൻ അങ്ങനെ കൃത്യമായിട്ട് വായിച്ചിരുന്നില്ല. അടിയന്തിരമായിട്ട് അദ്ദേഹം ഡൽഹിയിൽ വന്നു, പ്രധാനമന്ത്രിയെ കണ്ടു. പ്രധാനമന്ത്രി അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് എയർപോർട്ടിൽ ചെന്നു. അത് ഒരു അസാധാരണമായിട്ടുള്ള ഒരു നീക്കമാണ്. കാരണം സാധാരണ റഷ്യൻ പ്രസിഡന്റോ അല്ലെങ്കിൽ പണ്ട് ട്രംപുമായിട്ട് ഏറ്റവും അടുത്തിരുന്നപ്പോഴും ഒക്കെ അങ്ങനെ വളരെ ചെറിയ സന്ദർഭങ്ങളിൽ മാത്രമേ പോകാറുള്ളൂ. പിന്നെ ഷെയ്ഖ് സയ്യിദ് ഇന്ത്യയുമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിനുള്ള അഗാധമായ ഒരു ബന്ധത്തെയാണ് ഇത് കാണിക്കുന്നത്. അദ്ദേഹം മൂന്നാം തവണയാണ്, ഞാൻ പറഞ്ഞല്ലോ, 2022 ഭരണാധികാരിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഇത് മൂന്നാമത്തെ തവണയാണ് അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുന്നത്. വളരെ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇന്ത്യയിൽ എത്തുന്നുണ്ട്. അബുദാബിയുടെ രാജാവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നത് എന്തിനാണ്? സർക്കാർ പറയുന്നത് അത് പിന്നെ ട്രേഡ് റിലേഷൻസ്, അതായത് ഇന്ത്യയുമായിട്ടുള്ള കച്ചവട ബന്ധങ്ങൾ. ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ കച്ചവട പങ്കാളിയാണ് UAE. 100 billion US ഡോളറിലധികം ട്രേഡ് ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട്. പക്ഷേ അതല്ല അദ്ദേഹം ഇവിടെ എത്തിയതിൻ്റെ കാരണം. അതിൽ അടിയന്തരമായ എന്തോ ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധരിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. മാത്രമല്ല അതിലൊരു വലിയ പ്രത്യേകതയുണ്ട്. സാധാരണ GCCയുടെ ഗൾഫിലെ ഇപ്പൊ സൗദി ഷെയ്ഖ് മുഹമ്മദ്, അവിടെയും ഷെയ്ഖ് മുഹമ്മദ് തന്നെയാണ്, MBS Mohammed bin Salman എന്നാണ് അദ്ദേഹത്തിനെ പറയുന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇവിടെ വന്നാലും, മുഹമ്മദ് ബിൻ സൽമാൻ വന്നാലും, അല്ലെങ്കിൽ അൽത്തനി കുടുംബം ഖത്തറിൽ നിന്ന് വന്നാലും, ഇവരൊക്കെ തന്നെ ഇന്ത്യയിൽ എത്തുമ്പോൾ പാകിസ്ഥാനിലൂടെ ഒന്ന് പോകും. അങ്ങനെ ഒരു ബാലൻസ് ചെയ്യും, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ബാലൻസ് ചെയ്യും. പക്ഷേ ഇപ്രാവശ്യം Sheikh Mohammed bin Zayed Al Nahyan പാകിസ്ഥാനിലേക്ക് പോയില്ല. വലിയൊരു ശക്തമായ സൂചനയാണ് അദ്ദേഹം കൊടുത്തത്. പാകിസ്ഥാനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്രാ പരിപാടികളിൽ നിന്നും പരിപൂർണമായിട്ട് മാറ്റി നിർത്തി. അതൊന്നാമത്തെ ഈ സന്ദർശനത്തിന്റെ കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാനേ പറ്റൂ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഒരു വിശകലനം നടത്തുകയാണ്. ഒന്നാമത്, പാകിസ്ഥാനിലേക്ക് അദ്ദേഹം പോയില്ല, അത് ഒരു സൂചനയാണ്. എന്താ സൂചന? ദക്ഷിണേഷ്യയുടെ കാര്യത്തിൽ ഇനി പാകിസ്ഥാന് അത്ര വലിയ സ്ഥാനമൊന്നും UAE കൊടുക്കുന്നില്ല എന്നുള്ള ഒരു സൂചനയാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ഇറാനും അമേരിക്കയുമായിട്ട് ഉള്ള ഒരു സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ, അതായത് ഇറാനിൽ അമേരിക്ക ഇടപെട്ടാൽ ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങൾ, ഗൾഫ് രാജ്യങ്ങളുടെ നിലപാട്, UAEയുടെ സ്വന്തം നിലപാട്, ഇങ്ങനെ പല കാര്യങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് സംസാരിക്കാനാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. മൂന്നാമത്തെ വിഷയം, അത് സൗദിയും UAEയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ യമനെ സംബന്ധിച്ചിട്ട്. ആ യമനിൽ UAE പിന്തുണച്ചിരുന്ന വിഭാഗത്തിന്റെ നിന്നും ഭരണം സൗദിയെ പിന്തുണയ്ക്കുന്ന വിഭാഗം അവിടുത്തെ സർക്കാർ പിടിച്ചെടുത്തപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യയുമായിട്ട് പ്രധാനമന്ത്രിയെ ബ്രീഫിംഗ് മാത്രമാണ് ഇവിടെ നടന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മോദിക്ക് ഇത്തരം സംഭവവികാസങ്ങൾ മധ്യപൂർവേഷ്യയിലെ ഉരുത്തിരിഞ്ഞു വരുന്ന രാഷ്ട്രീയ അല്ലെങ്കിൽ സൈനിക വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ബ്രീഫിംഗ് ആണ് അദ്ദേഹം അവിടെ നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മോദിയുമായിട്ട് ഒരുമിച്ചാണ് അദ്ദേഹം വിമാനത്താവളത്തിൽ നിന്നും കാറിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പോകുന്ന ഇതെല്ലാം തന്നെ കാണിക്കുന്നത് അത് വളരെ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയതാണ്. നമ്മൾ എന്ന് വെച്ചിട്ട് ഇതിലൊന്നും വലിയ ഒരു തലയും കുത്തി നിന്ന് ചാടേണ്ട കാര്യമൊന്നുമില്ല. UAEക്ക് ഇന്ത്യ ആവശ്യമുണ്ട്, ഇന്ത്യക്ക് UAE ആവശ്യമുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യയും UAEയും തമ്മിലുള്ള ഒരു ശക്തമായ സഹകരണത്തെ ഇത് തീർച്ചയായിട്ടും സൂചിപ്പിക്കുന്നു. അതിൽ UAE ഭരണാധികാരിയായ his excellency Sheikh Mohammed അദ്ദേഹം ഇന്ത്യയോട് കാണിക്കുന്ന ഒരു പരിഗണന ഈ ഒരു സന്ദർശനത്തിൽ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ഒരു പ്രത്യാഘാതങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അതായത് പാകിസ്ഥാനിൽ പോയിട്ട് ഈ ഒരു സന്ദർശനം ബാലൻസ് ചെയ്യുക എന്നൊരു സമീപനം Sheikh Mohammed bin Zayed Al Nahyan സ്വീകരിച്ചില്ല. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഞെട്ടലാണ്. അതായത് പാകിസ്ഥാന് സൗദി കൊടുക്കുന്നത് പോലെ തന്നെ ധനസഹായം കൊടുത്തിരുന്ന ഒരു രാജ്യമാണ് UAE. വലിയ രീതിയിലുള്ള ധനസഹായം പാകിസ്ഥാന് ലഭിച്ചിരുന്നു. പക്ഷേ ഈ ഒരു സന്ദർശനത്തിൽ നിന്നും ഷെയ്ഖ് മുഹമ്മദ് അൽ നഹ്യാൻ സൂചിപ്പിക്കുന്നത് അതായത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഡിഫൻസ്, പ്രതിരോധ സഹകരണം. ആ പ്രതിരോധ സഹകരണം എന്ന് പറയുമ്പോൾ ഇന്റലിജൻസ് ഷെയറിംഗ്, മാരിടൈം സെക്യൂരിറ്റി, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ താൻ പാകിസ്ഥാനുമായിട്ട് ഇനി അധികം സഹകരണം UAEക്കില്ല എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇവിടെ അൽ നഹ്യാൻ കുടുംബത്തിലെ ഭരണാധികാരിയായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് മാരിടൈം സെക്യൂരിറ്റിയുടെ കാര്യം തന്നെ നമുക്ക് പ്രധാനമായിട്ടെടുക്കാം. UAE സംബന്ധിച്ചിടത്തോളം ഈ കടൽ വഴിയുള്ള പിന്നെ ആക്രമണങ്ങളാകാം, അതല്ലെങ്കിൽ കടൽ വഴിയുള്ള ഈ കടൽ കൊള്ളക്കാരുടെ സാന്നിധ്യമാകാം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളിൽ പാകിസ്ഥാന്റെ പരിമിതികൾ UAE തിരിച്ചറിയും. അങ്ങനെ പാകിസ്ഥാനുമായിട്ടുള്ള സൗഹൃദത്തിൽ നിന്നും UAEക്ക് തിരിച്ചു ലഭിക്കാൻ വളരെ കുറച്ചേ ഉള്ളൂ. പാകിസ്ഥാൻ നേവിയേക്കാൾ എത്രയോ വലിയ ഒരു നേവിയായ ഇന്ത്യൻ നേവി ഈ വിഷയത്തിൽ UAEയുമായിട്ട് വലിയ ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. അതുപോലെയാണ് ഇന്റലിജൻസ് ഷെയറിങ്. ഡയറക്റ്റായിട്ട് ഇന്ത്യ ഗൾഫുമായിട്ട് ഒരു തരത്തിലുമുള്ള പ്രതിരോധ സഹകരണത്തിന് ഇന്ത്യ അങ്ങനെ തയ്യാറല്ല. കാരണം അതൊരു കോംപ്ലിക്കേറ്റഡ് വിഷയമാണ്, നമ്മളവിടെ പോയി ചാടേണ്ട കാര്യമില്ല. പിന്നെ ഇത് കൊടുക്കുന്ന വലിയൊരു സൂചനയുണ്ട്. അതായത് ഗൾഫിൻ്റെ ഏകപക്ഷീയമായ പിന്തുണ പാകിസ്ഥാനില്ല. മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കും എല്ലാ വിഷയങ്ങളിലും. മുസ്ലിം രാജ്യം ആയതുകൊണ്ട് പാകിസ്ഥാനെ ഏത് രീതിയിലും സപ്പോർട്ട് ചെയ്യണം, ഇങ്ങനെയൊന്നും ഉള്ള ഒരു നിയമവുമില്ല, ഇങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് മിഷനും ഇല്ല. പാകിസ്ഥാൻ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും മിഥ്യയാണ്, അതൊരു വൃഥാവിലാണ്. അത്തരം പിന്നെ സ്വപ്നങ്ങളൊന്നും ഇനി കാണേണ്ടതില്ല എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ UAE പാകിസ്ഥാനോട് സൂചിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, പാകിസ്ഥാന് തുർക്കിയെയും സൗദി അറേബ്യയും ഒക്കെ ചേർത്തിട്ട് നാറ്റോയുടെ മോഡലിൽ ഒരു മുസ്ലിം നാറ്റോ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് കുറച്ച് ആശങ്കകളൊക്കെ ഉണ്ട്. ഈ വിഷയത്തിൽ പാകിസ്ഥാനോടൊപ്പമല്ല UAE എന്നുള്ളത് വളരെ, അതായത് അസന്ദിഗ്ധമായിട്ട് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ദ്രുതഗതിയിലുള്ള ഇന്ത്യ സന്ദർശനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ഈ ഒരു ഊഷ്മളമായ ബന്ധവും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരുപാട് ആശങ്കകളുണ്ടാക്കും. അതായത് UAEയുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് മിഷൻ ഒരു തരത്തിലും അങ്ങനെ എന്താണ് അത് you cannot take that for granted എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് അതങ്ങനെ അതവിടെ നിന്നോളും, ഞങ്ങൾ എല്ലാവരും ഒരു ഇസ്ലാമിക എന്താണ് സാഹോദര്യത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ചെന്നില്ലേലും കുഴപ്പമില്ല, അങ്ങനെയൊന്നുമില്ല. ദക്ഷിണേഷ്യയുടെ കാര്യത്തിൽ ഇനി ഒരു കാരണവശാലും പാകിസ്ഥാൻ സെൻട്രിക് അല്ല ഗൾഫിൻ്റെ നീക്കം. അതുപോലെ ഇനി ഇറാൻ്റെ വിഷയം വരുമ്പോഴും ഇത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സന്ദർശനമാണ്. കാരണം ഇനി ഇറാനിൽ നടക്കാൻ പോകുന്ന എന്താണ്, ഇപ്പോൾ ഇറാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൽ UAEയുടെ നിലപാടെന്താണ്? നമ്മൾ ഈ കഴിഞ്ഞ ഒരു ദിവസം മുമ്പ് ചർച്ച ചെയ്തിരുന്നു, പാകിസ്ഥാനിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ആക്രമിക്കും എന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. അപ്പോൾ വരാനിരിക്കുന്ന ദിവസങ്ങൾ അവിടെ പിന്നെ ജിയോ പൊളിറ്റിക്സിൽ ഉണ്ടാകാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഇന്ത്യയുമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടന്നത്. നമ്മൾ ആലോചിക്കേണ്ടത് കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക്, ദശകങ്ങൾക്ക് മുമ്പുള്ള ഒരു സ്ഥിതിവിശേഷം എടുത്താൽ ദാവൂദ് ഇബ്രാഹിം വരെ UAE സ്വതന്ത്രമായിട്ട് വിഹരിച്ചിരുന്നു. അതായത് ഇന്ത്യയിൽ പിടികിട്ടാപ്പുള്ളിയായിട്ട് പ്രഖ്യാപിച്ച ഒരു കുറ്റവാളി സ്വതന്ത്രമായിട്ട് UAE പണ്ട് ക്രിക്കറ്റ് കളിയൊക്കെ നടക്കുമ്പോൾ ദാവൂദ് ഇബ്രാഹിം സ്റ്റേഡിയത്തിൽ വന്നിരിക്കുന്ന ഒരുപാട് ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഇന്ത്യയുടെ മാധ്യമങ്ങളിൽ വരുമായിരുന്നു. ഇന്ന് നിങ്ങൾക്കത് കാണാൻ കഴിയില്ല. അപ്പോൾ പരസ്യമായിട്ട് ഇന്ത്യ വിരുദ്ധ നിലപാടെടുക്കുന്ന ശക്തികൾക്ക് UAE ഇന്ന് കറങ്ങി നടക്കാനൊന്നും പറ്റില്ല. ആ ഒരു സ്ഥിതിയിലേക്ക് ബന്ധം മെച്ചപ്പെട്ടിരിക്കുന്നു. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞതുപോലെ ഊർജത്തിന്റെ കാര്യത്തിലാവട്ടെ അല്ലെങ്കിൽ മറ്റ് വ്യാപാര ബന്ധത്തിലാകട്ടെ, ഇതൊക്കെ തന്നെ ഇന്ത്യയും UAEയും തമ്മിൽ വളരെ ശക്തമായ ബന്ധമാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ തമ്മിൽ ഒരു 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 പരിധിവരെ ഒരു ഫ്രീ ട്രേഡ് തന്നെയാണ് നടക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ ഒരു ബന്ധം കൂടുതൽ മെച്ചപ്പെടുമെന്നും കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുമെന്നുമുള്ള സൂചനയാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാന്റെ ഇന്ത്യ സന്ദർശനം സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ സന്ദർശനം വളരെ പിന്നെ താല്പര്യത്തോടു കൂടിയാണ് അന്താരാഷ്ട്ര എന്താണ് പ്രതിരോധ വിദഗ്ധരും അതുപോലെ തന്നെ നയതന്ത്ര വിദഗ്ധരും ഒക്കെ ചർച്ച ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.